Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
MichaelJackson American ഗായകനും ഗാനരചയിതാവും സംഗീത സംവിധായകനും നർത്തകനും അഭിനേതാവും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്നു മൈക്കൽ ജോസഫ് ജാക്സൺ എന്ന മൈക്കൽ ജോ ജാക്സൺ. 1958 ഓഗസ്റ്റ് 29-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 2009 ജൂൺ 25-ന് അദ്ദേഹം സംഗീതം മാത്രം ബാക്കിയാക്കി ലോകത്തോട് വിട പറയുകയായിരുന്നു. പോപ്പ് രാജാവ്, King of Pop എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ വിനോദിപ്പിച്ച വ്യക്തി എന്ന പേരിൽ ഗിന്നസ് പുസ്തകത്തിൽ ഇടം നേടിയിട്ടുണ്ട്. സംഗീതം, നൃത്തം, ഫാഷൻ മുതലായ മേഖലകളിലെ ഇദ്ദേഹത്തിന്റെ സംഭാവനകൾ 4 പതിറ്റാണ്ടുകളേറെ ഇദ്ദേഹത്തെ ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാക്കി തീർത്തു. കുടുംബം. ജാക്സൺ കുടുംബത്തിൽ എട്ടാമനായി ജനിച്ച ഇദ്ദേഹം സഹോദരങ്ങളോടൊപ്പം 1960കളുടെ പകുതിയിൽ the Jackson 5 എന്ന ബാൻഡുമായാണ് സംഗീത ജീവിതം ആരംഭിച്ചത്. 1971 മുതൽ ഇദ്ദേഹം ഒറ്റയ്ക്ക് പാടുവാൻ തുടങ്ങി. 1970കളുടെ അവസാനത്തോടെ ജാക്സൺ ജനപ്രിയ സംഗീത രംഗത്തെ ഒരു പ്രധാന ഘടകമായി മാറി. ഇദ്ദേഹത്തിന്റെ Beat It, Billie Jean, Thriller എന്നീ ഗാനങ്ങളുടെ വീഡിയോകളുടെ പ്രശസ്തി വർണ്ണവിവേചനത്തിന്റെ അതിർവരമ്പുകൾ തകർക്കാനും ശൈശവദശയിലായിരുന്ന MTV ചാനലിന്റെ വളർച്ചയ്ക്കും കാരണമായി. ബ്ലാക്ക് ഓർ വൈറ്റ്, സ്ക്രീം എന്നീ വീഡിയോകളുടെ വിജയത്തോടെ 1990കളിലെ MTVയിലെ മുഖ്യ ആകർഷകമായി ജാക്സൺ. ഇദ്ദേഹം സംഗീത വീഡിയോയെ ഒരു കലാരൂപമായും അതിനോടൊപ്പം ഒരു പരസ്യ ഉപകരണവുമാക്കി മാറ്റി. റോബോട്ട്, മൂൺവോക്ക് തുടങ്ങിയ ശാരീരികമായി വളരെ പ്രയാസമായി ചെയ്യാൻ കഴിയുന്ന നൃത്തശൈലികൾ അദ്ദേഹം തന്റെ ഷോകളിലൂടെയും സംഗീത വീഡിയോകളിലൂടെയും ലോകത്തിന് പരിചയപ്പെടുത്തി. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ആൽബങ്ങൾ. 1982-ൽ പുറത്തിറങ്ങിയ ത്രില്ലർ എന്ന ആൽബത്തിന്റെ 10 കോടി കോപ്പികൾ ലോകമെമ്പാടുമായി വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മറ്റു 4 സോളോ സ്റ്റുഡിയോ ആൽബങ്ങളും ലോകത്തിൽ ഏറ്റവും വിറ്റഴിക്കപ്പെട്ട ആൽബങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. 1979-ൽ ഓഫ് the wall, 1987-ലെ ബാഡ്, 1991-ൽ ഡേഞ്ചറസ്, 1995-ലെ ഹിസ്റ്ററി എന്നിവയാണവ.
Rock and roll hall of ഫെയിമിലേക്ക് 2 പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ചുരുക്കം ചില സംഗീതജ്ഞരിൽ ഒരാളായ Michael Jackson Song of Writers Hall of ഫെയിമിലും ഇടം കണ്ടെത്തിയിട്ടുണ്ട്. നേട്ടങ്ങളും പുരസ്കാരങ്ങളും. പോപ്പിന്റെയും റോക്ക് ആൻഡ് റോളിന്റെയും ലോകത്ത് നിന്ന് ഡാൻസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. അനേകം ഗിന്നസ് world റെക്കോർഡ്സ്, 13 ഗ്രാമി പുരസ്കാരങ്ങൾ, കൂടാതെ ഗ്രാമി ലെജൻഡ് പുരസ്കാരവും ഗ്രാമി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരവും 26 അമേരിക്കൻ മ്യൂസിക് പുരസ്കാരങ്ങൾ, കൂടാതെ നൂറ്റാണ്ടിന്റെ കലാകാരൻ ആർട്ടിസ്റ്റ് ഓഫ് the century, ദശാബ്ദത്തിന്റെ കലാകാരൻ ആർട്ടിസ്റ്റ് ഓഫ് the 1980s പുരസ്കാരങ്ങൾ, 13 number 1 singles in the United States പുരസ്കാരങ്ങളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ജാക്സന്റെ പാട്ടുകളുടെ ഏകദേശം 100 കോടി പ്രതികൾ ലോകമെമ്പാകെ വിറ്റഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം 100-ലധികം പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയിട്ടുമുണ്ട്. ഇത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സംഗീതജ്ഞനാക്കി. 2014 മെയ് 21-ന് ജാക്സന്റെ പുതിയ ഗാനമായ Love Never Felt So Good Billboard Hot 100 ചാർട്ടിൽ 9ാം സ്ഥാനത്തെത്തി. ഇതോടെ 5 വ്യത്യസ്ത പതിറ്റാണ്ടുകളിലായി ബിൽബോർഡ് ഹാർഡ് ഹോട്ട് 100 ചാർട്ടിലെ ആദ്യത്തെ 10-ൽ ഗാനമുള്ള ആദ്യ കലാകാരനായി ജാക്സൺ മാറി. ആൽബങ്ങൾ: Got to Be There, Ben, Music and Me, Forever, Michael, Off the Wall, Thriller, Bad, Dangerous, History Past, Present and Future Book 1, Invincible. ചലച്ചിത്രങ്ങൾ: The Wiz, Captain EO, Moonwalker, Michael ജാക്സന്റെ Ghost, Men in Black 2, Miss Castaway and the Island Girls, Michael ജാക്സന്റെ This Is East, Bad 25, Michael Jackson the Last Photoshoot, Michael ജാക്സന്റെ മോട്ടോറിൽ നിന്നും ഓഫ് the വോളിലേക്കുള്ള യാത്ര. സംഗീതത്തോടൊപ്പം കാരുണ്യ പ്രവർത്തനങ്ങളും. 39 ജീവകാരുണ്യ സംഘടനകളെ സഹായിച്ചിട്ടുള്ള ജാക്സൺ 50 കോടി ഡോളർ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ കാരുണ്യ സ്ഥാപനങ്ങളെ സഹായിച്ച പോപ്പ് താരം എന്ന നിലയിൽ ഗിന്നസ് ബുക്കിലെത്തിച്ചു. This is east എന്ന സംഗീത പര്യടനത്തിന്റെ പണിപ്പുരയിലായിരുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. 2009 ജൂൺ 25-ന് പ്രൊപ്പഫോൾ, ലോറസെമ്പ മുതലായ മയക്കുമരുന്നുകളുടെ അമിതമായ ഉപയോഗം മൂലമുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. തുടർന്ന് ലോസ് ഏഞ്ചൽസ് കോടതി ജാക്സന്റെ മരണം നരഹത്യയാണെന്ന് വിധിക്കുകയും സ്വകാര്യ ഡോക്ടറായിരുന്ന കോൺറാഡ് മുറയ്ക്കെതിരായി മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെതിരായി ശിക്ഷിക്കുകയും ചെയ്തു. കോടിക്കണക്കിന് ജനങ്ങൾ ഇദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ തത്സമയം ടെലിവിഷനിലൂടെ കണ്ടു. കാലം വാഴ്ത്തുന്ന പ്രതിഭ.
2010 മാർച്ചിൽ സോണി മ്യൂസിക് എന്റർടൈൻമെന്റ് മൈക്കൽ ജാക്സന്റെ പാട്ടുകളുടെ 2017 വരെയുള്ള വിതരണാവകാശം 25 കോടി അമേരിക്കൻ ഡോളറുകൾക്ക് സ്വന്തമാക്കി. കൂടാതെ അദ്ദേഹത്തിന്റെ മരണശേഷം പുറത്തിറക്കുന്ന ആൽബത്തിന്റെയും വിതരണാവകാശം അവർ നേടി. ജാക്സൺ നിലവിൽ 5510 കോടിയിലധികം രൂപയുമായി ഫോബ്സ് മാഗസിന്റെ ഏറ്റവും കൂടുതൽ വാർഷിക വരുമാനമുള്ള മരണപ്പെട്ട പ്രസിദ്ധനായ വ്യക്തിയാണ്. തന്റെ മരണത്തിനു ശേഷം തുടർച്ചയായ ഏഴാം തവണയാണ് ജാക്സൺ 10 കോടി ഡോളറിന് മുകളിൽ വാർഷിക വരുമാനം എന്ന നേട്ടം കൈവരിക്കുന്നത്. 2016-ലെ 82.5 കോടി ഡോളർ നേട്ടത്തോടെ ഒരു വർഷം ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന സംഗീതജ്ഞനായി ജാക്സൺ മാറി.